ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല അടിപൊളി കോംബോ ഓഫറായിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചൂടൊക്കെ ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ് നമ്മുടെ ഈ വീഡിയോയിലുള്ളത്. അതും നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ളതും റൂട്ടഡ് പ്ലാന്റ്സും ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഫ്രീ പ്ലാന്റ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഫസ്റ്റ് ഇടുന്നത് നമ്മൾ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് വരുന്ന റേറ്റ് തന്നെ 340 രൂപയാണ്. പിന്നെ ഇതിൻ്റെ അസേലിയൻ്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്, അത് പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ. അതിന് ഏകദേശം റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഒരു 7 കളറോളം ഇപ്പം നമുക്ക് അസേലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ മേടിച്ച് നടുകയാണെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് തന്നെ നമുക്ക് 1-2 മാസം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നിറയെ പൂക്കൾ വിരിയിക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ളതും എല്ലാ ആഴ്ചയും ഇഷ്ടംമാതിരി പ്ലാന്റ്സ് മേടിക്കാറുള്ളൊരു കോംബോയാണ് നമ്മുടെ പെട്രിയൻ്റെ. അപ്പോൾ പെട്രിയൻ്റെ 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇത് നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നല്ല വെയിലത്ത് തന്നെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ കൊടുക്കുന്നത്, 360 രൂപ. അതുപോലെ തന്നെ നമ്മൾ 8 കളറിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. അതിന് 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 480 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തിട്ട് മേടിക്കാവുന്നതാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് നല്ല പ്ലാന്റ്സ് ആണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വേണം നമ്മൾ ചെടി വളർത്താൻ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത കോംബോ നമ്മുടെ എക്സ്മസ് ക്യാറ്റസിൻ്റെ ഒരു വെറൈറ്റീസ് ആട്ടോ. 6 വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഭംഗിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. എല്ലാ ആഴ്ചയും നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്നതും മേടിക്കുന്നതുമായ പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ എക്സ്മസ് ക്യാറ്റസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒരുമാതിരി എല്ലാവരും ഇത് ഹാങ്ങിങ് ആയിട്ടാണ് വളർത്തിയെടുക്കാറ്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഇതേപോലെ നല്ല വെറൈറ്റീസാണ്, എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പൂക്കളാണ് കേട്ടോ ചൈനീസ് ബോൾസത്തിൻ്റെ എല്ലാം വിരിയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് 280 രൂപയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റുമാണ്. ഇതിനും നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും നനയ്ക്കുന്നത് നല്ലതാണ്.
വെള്ളം അധികം ആവാനും പാടില്ല, എന്നാൽ വെള്ളം ഇല്ലാതിരിക്കാനും പാടില്ല. കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഈ നമ്മുടെ ചൈനീസ് ബോൾസം വളർത്തിയെടുക്കാൻ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ നല്ല പ്രത്യേകതയാണ്. മറ്റുള്ള പൂക്കളെ പോലെയല്ല, കുറച്ച് വലിയ പൂക്കളാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാം. അടുത്ത കോംബോ നമ്മുടെ പിന്നെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ പോലെയല്ല കൊടുക്കുന്നത്, നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്നത് 150 രൂപയാണ്. ഇതൊരു 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് പരിമിതമായിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ റോസാപ്പൂവായിട്ട് തോന്നും. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് അത് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റാണ്. നമുക്ക് അതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയാണ്, എല്ലാവർക്കും ആവശ്യമുള്ള പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്. അടുത്ത കോംബോ നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഒട്ടുമിക്ക വീടുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്കിത് ഇങ്ങനത്തെ കുറച്ച് എപ്പോഴും പൂക്കൾ വിരിയുന്ന കുറച്ച് പ്ലാന്റ്സ് നട്ടാലെന്താ, ഇതൊരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം ചില ചെടികൾ പൂക്കൾക്ക് നല്ല മണമുണ്ട്. ഈ 6 വെറൈറ്റീസിനും കൂടെ കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് 320 രൂപയാണ് കേട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റാന്ന് നിങ്ങളോട് പറയണ്ടല്ലോ, പ്രത്യേകിച്ചും പറയേണ്ട. നല്ലപോലെ പൂക്കുന്നൊരു പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഗേറ്റിലും മതിലിലോ സൺസൈഡിലൊക്കെ വളർത്തിയെടുക്കാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെയും പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ബോളാകൃതിയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഇതളുകളും എല്ലാത്തിനും ഇതിനൊരു മാറ്റമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം. ഇത് നമുക്ക് പുറത്ത് നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 360 രൂപയാണ്. നമുക്കിത് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്.